സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് ഒരു വൈകുന്നേരം ഏകദേശം 3 മണിയാകുമ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ ട്രൂ കോളർ ഉള്ളത് കൊണ്ട് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. അത് സുമനൻ സാറിൻ്റെ കോളായിരുന്നു. സുമനൻ സാറിന് തൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈല് എഴുതാൻ കഴിയുന്നില്ല, ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എനിക്കിതിൻ്റെ സാങ്കേതിക വിദ്യയെക്കുറിച്ചൊന്നും വലിയ അറിവില്ല, സാറ് നാട്ടിൽ തന്നെ അടുത്തുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളോടോ മറ്റുള്ളവരോടോ ഇതിനെക്കുറിച്ച് ആരാഞ്ഞ് മറ്റൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ പറഞ്ഞു. ഞാൻ ഇത് പറയാൻ കാര്യം, സമൂഹത്തിലെ ഒഴുക്കിനെതിരെ നീന്തുന്നവർക്ക്, എപ്പോഴും തിന്മകൾക്കെതിരെ പ്രതികരിക്കുന്നവർക്ക് തങ്ങളുടെ മനസ്സിൽ ഒരു തെറ്റിനെതിരെ പ്രതികരിക്കാൻ ഒരു ആവേശം ഉണ്ടാകുമ്പോൾ, അതിനുള്ള ഇടം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയും ഒക്കെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് ഇങ്ങനെ എനിക്ക് ബോധ്യപ്പെട്ടു. കാരണം തിന്മകൾക്കെതിരെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മുടെ വീട്ടകങ്ങളിൽ നിന്ന് പോലും പലപ്പോഴും നമുക്ക് സപ്പോർട്ട് കിട്ടണമെന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ സുമനൻ സാറിനെ പോലുള്ള ആൾക്കാർ അടുത്ത തലമുറയിലും പുതിയ സുമനന്മാർ ഉണ്ടാകണം. അതിനുവേണ്ടി നാം എന്ത് ചെയ്യുന്നു എന്നതാണ് ഈ കൂട്ടായ്മ ഉയർത്തുന്ന പ്രസക്തമായ ചോദ്യം എന്നാണ് ഞാൻ കരുതുന്നത്. അടുത്ത തലമുറയിൽ ഒരു സുമനനിൽ നിന്ന് അവസാനിക്കാനുള്ളതല്ല ഈ പോരാട്ടം എന്നാണ് ഞാൻ കരുതുന്നത്. ഈ പോരാട്ടം തുടരേണ്ടതുണ്ട്. ഈ പോരാട്ടം അവസാനിക്കുന്നില്ല. ഈ പോരാട്ടം ഇനിയും സുമനന്മാരിലൂടെ മുന്നോട്ട് പോകേണ്ടതാണ്. മറ്റൊന്ന്, പലപ്പോഴും യുക്തിവാദികൾ ഉള്ള കുടുംബങ്ങളിൽ നിന്ന് അവർ മരിക്കുമ്പോൾ അവരുടെ മൃതദേഹം അവർ ആഗ്രഹിച്ച തരത്തിൽ മെഡിക്കൽ കോളേജിന് കൊടുക്കാൻ കഴിയാത്ത ചില സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, സഖാവ് ബ്രിട്ടോ നിയമസഭയിൽ ഒരു സ്വകാര്യ ബില്ല് കൊണ്ടുവന്നുവെങ്കിലും അത് നിയമമാക്കുവാൻ കഴിഞ്ഞില്ല, അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ സംഘടനാ ഭേദങ്ങൾക്ക് അതീതമായി ഇത്തരം തടസ്സങ്ങൾ ഇല്ലാതെ ഈ ഒരു നിയമനിർമ്മാണത്തിന്റെ ആവശ്യതയെക്കുറിച്ച് എല്ലാവരും കൂട്ടായി ചിന്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വൈകിയ വേളയിൽ മറ്റൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ സ്നേഹ അഭിവാദ്യം.
പ്രിയമുള്ളവരെ, ഈ സുമനൻ സാറിന്റെ ഈ ആഗ്രഹം നിറവേറ്റാനായിട്ട് അദ്ദേഹം നമ്മളോട് സഹായം അഭ്യർത്ഥിക്കുന്നത് പോലെ തന്നെ എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത് അദ്ദേഹം ഇതിനോട് സഹകരിക്കണമെന്നാണ്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ കുരീപ്പുഴ സാറ് പറഞ്ഞു കഴിഞ്ഞു ഇദ്ദേഹത്തിന്റെ ചൊടിയെ കുറിച്ച്. ഇങ്ങനെ ചൊടി കൂടുതൽ കാണിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ഈ മെഡിക്കൽ കോളേജ് ഈ മൃതദേഹം സ്വീകരിക്കാനായിട്ട് തയ്യാറാകുകയില്ല. കാരണം ചിലപ്പോ വെട്ടുകൾ കൊണ്ടോ അല്ലെങ്കിൽ തല്ലുകൊണ്ടോ ചാകേണ്ടതായിട്ടുള്ള ഒരു അവസരം വന്നു കഴിഞ്ഞാല് അപ്പൊ സാറ് ചൊടി അല്പം കുറയ്ക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന ഉള്ളത്. രണ്ടാമത്തെ കാര്യം, ഞാനൊരു യുക്തിവാദിയല്ല, ഇതുവരെ ആയിട്ടില്ല, ആകാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ 2009 ഞാൻ ഈ സുമനൻ സാറിനെ കാണുന്നത്. ഞാൻ ജനജാഗ്രതയുടെ ഓറ മാസികയുടെ ഒരു ചെറിയ പ്രവർത്തകനാണ്. അപ്പൊ അവിടെ 2009 മതാതീത ആത്മീയത തേടി ഒരു തീർത്ഥയാത്ര എന്നൊരു പരിപാടി നടത്തി. ഇവിടെ അതിന്റെ മേൽനോട്ടം വഹിച്ച അല്ലെങ്കിൽ ജനജാഗൃതി സ്ഥാപിക്കുകയും അത് മുന്നോട്ട് നടത്തുകയും ഓറ എന്നുള്ള ഒരു മാസികയിലൂടെ തന്റെ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത അലോഷ്യസ് അച്ഛനെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. ഈ മതാതീത ആത്മീയത തേടി ഒരു തീർത്ഥയാത്ര എന്നുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചതും ഫാദർ അലോഷ്യസ് ആയിരുന്നു. അപ്പൊ അന്നാണ് നമ്മുടെ സുമനൻ സാറിനെ ഞാൻ കാണുന്നത്. അദ്ദേഹം അന്ന് അവിടെ ഭിത്തിയിൽ കുറെ ചിത്രങ്ങളൊക്കെ കാർട്ടൂണൊക്കെ വരച്ച്, അപ്പൊ അങ്ങനെ അച്ഛനുമായിട്ട് സഹകരിച്ചു, സുമൻ സാറിന്റെ വാക്കുകൾ കേട്ടു. ഇങ്ങനെയാണ് ഞാനൊരു യുക്തിവാദിയാകാനായിട്ട് ശ്രമിച്ചു വന്നത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഏതാണ്ട് ഒരു 3 മാസമേ ആയുള്ളൂ. കഴിഞ്ഞ ജനുവരി 26-നാണ് എന്റെ മകളുടെ വിവാഹം കഴിഞ്ഞത്. എനിക്ക് 2 മക്കളുണ്ട്. അതില് മകള് ഇളയതാണ്. മകളുടെ കല്യാണം കഴിഞ്ഞു. അപ്പം ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു മത ചടങ്ങുകളും ഇല്ലാതെ നടത്തുക എന്നുള്ളതാണ്. ഞാൻ ആദ്യമായിട്ട് എന്റെ അപ്പൻ ക്രിസ്ത്യാനിയായിരുന്നു, എന്റെ അമ്മ ഹിന്ദുവായിരുന്നു. അപ്പൊ രണ്ടുപേരും അന്ന് കല്യാണം കഴിച്ചു. ആചാരമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഞാനത് തിരക്കിയിട്ടുമില്ല. പക്ഷെ ഞങ്ങള് മതത്തിൽ ചേർന്ന് തന്നെയാണ് പോയത്. ഞാൻ 3 മാസം സൺഡേ സ്കൂൾ അധ്യാപകന്റെ ആ ട്രെയിനിങ് കഴിഞ്ഞു. കൊല്ലത്ത് ബിഷപ്പ് ഹൗസിന്റെ അടുത്തുള്ള ഒരു ഇവിടെ വെച്ചാണ് ട്രെയിനിങ് നടന്നത്. ഇന്നത്തെ അധ്യാപകരെ LP UP high school എന്ന് വേർതിരിച്ചുകൊണ്ട് ട്രെയിനിങ് കൊടുക്കുന്നു. പക്ഷേ അന്നത്തെ ദിവസം 1 മുതൽ 10 വരെയുള്ള പാഠഭാഗങ്ങൾ സ്കൂൾ പഠിപ്പിക്കുന്നതല്ല, പള്ളിയിൽ പഠിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് 3 മാസം കൊണ്ടെല്ലാം പഠിപ്പിച്ച് ഇങ്ങോട്ട് വിട്ട് ഞാനിവിടെ വന്ന് കുറച്ചു നാൾ ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അലോഷ്യസ് അച്ഛനെ പരിചയപ്പെടുന്നത്. അപ്പൊ അലോഷ്യസ് അച്ഛൻ ഇതിന് വേദപുസ്തകം എങ്ങനെ വായിക്കണം എന്നുള്ളതിനെ കുറിച്ച് പഠിപ്പിച്ചു. അതൊരു വിമോചന ദൈവശാസ്ത്രത്തിന്റെ കഥയൊക്കെയാണ്. അത് ആദ്യകാലത്ത് ഞാൻ അംഗീകരിച്ചിരുന്നു. പക്ഷേ വിമോചന ദൈവശാസ്ത്രത്തെയും ഞാൻ തള്ളിക്കളയാനായിട്ട് ശ്രമിച്ചു. കാരണം പള്ളിയുടെ അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ അല്ലെങ്കിൽ ഈ മതവിശ്വാസത്തിന് എതിരായിട്ട് നീങ്ങുന്നവരെ പള്ളിയിലേക്ക് പിടിച്ചു നിർത്താനുള്ള ഒരു സമീപനമായിട്ടാണ് ഞാൻ അതിനെ കണ്ടത്. ഇവിടെ ബന്ധുക്കോസുകാർ പറയുന്ന പോലെ നമ്മളുടെ അസുഖങ്ങൾ ഭേദപ്പെടുത്താനായിട്ട് യേശു മുന്നേ നിൽക്കുന്നെന്ന് പറയുന്ന പോലെ തന്നെ വിമോചന ദൈവശാസ്ത്രം പറയുന്നത് ഈ ദരിദ്രരുടെ മോചനത്തിന് വേണ്ടി അധ്വാനിക്കുന്ന വർഗത്തിന്റെ മുന്നിൽ നിന്ന് പോരാടുന്ന ഒരു യേശു ക്രിസ്തു. അപ്പൊ ഇത് രണ്ടും ഒരേ നാണയത്തിന്റെ തലങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിമോചന ദൈവശാസ്ത്രത്തെ അപ്പം ഒരു പ്രാവശ്യം ഞങ്ങളിവിടെ ജനജാഗൃതിയുടെ ആഭിമുഖ്യത്തില് നമുക്ക് വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ള ഒരു പരിപാടി നടത്തണമെന്ന് അച്ഛൻ ഉൾപ്പെടെയാണ് തീരുമാനിച്ചത്. ഞാൻ അച്ഛനോട് ഒരു കാര്യം, അപ്പൊ അതിന്റെ പ്ലാക്കാർഡുകളൊക്കെ എഴുതേണ്ടത് എന്റെ ചുമതലയാണ്. ഞാൻ അച്ഛനോട് ചോദിച്ചു, ഞാനിത് എഴുതാം, വിദേശ ഉൽപ്പന്നം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ക്രിസ്തുവാണ്, ക്രിസ്തുവിനെയാണ് ഇവിടെ, അത് ഉപേക്ഷിക്കാൻ അച്ഛൻ തയ്യാറാകുമോ? അച്ഛൻ ഇല്ലായിരുന്നു. പക്ഷെ ആ പരിപാടി നടന്നില്ല. അപ്പൊ അങ്ങനെ ഞാൻ എന്റെ മകളുടെ കല്യാണത്തെ കുറിച്ചാണ് പറഞ്ഞത്. എന്റെ ആലോചന വന്നപ്പോ തന്നെ ഞാൻ ഈ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഈ അച്ഛനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ചടങ്ങ് ഈ മതങ്ങളുടെ യാതൊരു പരിപാടിയും ഞാൻ പങ്കെടുക്കാറില്ല. എന്റെ വീട്ടിൽ ഒരു പടവും ഞാൻ വെച്ചിട്ടില്ല, യേശുവിന്റെയോ അല്ലെങ്കിൽ ആരുടെയും പടം ഞാൻ വെച്ചിട്ടില്ല. ഞാനെന്നല്ല, ഞങ്ങളുടെ കുടുംബത്തോട് കൂടി വെച്ചിട്ടില്ല. ഞങ്ങളുടെ ഭാര്യയുടെ അപ്പൻ ഒക്കെ ഇവിടെ താമസം ഉണ്ടായിരുന്നു, വീട്ടിൽ താമസം ഉണ്ടായിരുന്നു. അപ്പൊ അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിന്റെ മുറ്റത്ത് തന്നെ യാതൊരു ആചാരങ്ങളും ഇല്ലാതെ തന്നെ അപ്പച്ചനാണെങ്കിൽ പള്ളിയിൽ പോകുന്നതായിരുന്നു. ഞങ്ങളുടെ അമ്മയാണെങ്കിൽ പള്ളിയിൽ പോകണമെന്നും പറഞ്ഞ് ഞങ്ങളുടെ അപ്പച്ചന്റെ, എന്റെ ഭാര്യയുടെ അമ്മ പള്ളി പോകണമെന്ന് തന്നെ പള്ളി തൊട്ടടുത്ത് സെമിത്തേരിയുള്ള പള്ളിയിൽ തന്നെ തുമ്പോളിൽ തന്നെ പോയി അവിടെ തൊട്ടടുത്ത് തന്നെ താമസമായി. അവസാനം ആ അമ്മ മരിച്ചു കഴിഞ്ഞുകൊണ്ട് ഒരു 10-15 ദിവസം അമ്മയ്ക്ക് ബോധമില്ലാതെ കിടന്ന് താഴെ വീണതാണ്. മക്കൾ നോക്കുമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്. അമ്മയ്ക്കാണെങ്കിൽ പ്രഷർ വരുമായിരുന്നു. താഴെ വീണ് തല പൊട്ടി. അങ്ങനെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. 10-15 ദിവസം അമ്മ വീട്ടിൽ കിടക്കുകയാണ്. ഞങ്ങളെ പോലും അറിയിച്ചില്ല. കാരണം ഞങ്ങൾ വിശ്വാസമില്ല. അപ്പന്റെ അടക്കം ഇവിടെ നടത്തിയത് ആചാരങ്ങളില്ലാതെ നടത്തിയ അത് അവർക്ക് വലിയ പ്രശ്നമായി. അവരുടെ വീട്ടിൽ പോലും അവർ പറഞ്ഞിട്ടില്ല ഇവിടെ അപ്പൻ മരിച്ചത് പോലും പറഞ്ഞിട്ടില്ല. ബന്ധുക്കളോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആ അപ്പച്ചൻ അവരുടെ കൂടെ ജീവിക്കുകയാണ്. അപ്പൊ നോക്കിക്കോണേ, മതവിശ്വാസം എത്ര വേണം. സ്വന്തം അപ്പൻ മരിച്ച കാര്യം പോലും ബന്ധുക്കളോട് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പം വേണമെങ്കിൽ അറിഞ്ഞു കാണാം. അപ്പൊ എന്റെ മകളുടെ വിവാഹം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ചു, നമ്മൾക്ക് ജാതി മത ആചാരങ്ങൾ ഇല്ലാതെ തന്നെ നടത്തണം. അങ്ങനെ തന്നെ ഞങ്ങൾ കുറെ പരസ്യങ്ങൾ നടത്തി. സെക്യുലർ മാരേജ് മാട്രിമോണി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിവാഹ പരസ്യം നടത്തുന്നത്, അതിന് ഞങ്ങൾ പരസ്യം ചെയ്തു.
കുറെ ജില്ല വിട്ട് കുറെ ആൾക്കാർ വന്നിരുന്നു. പക്ഷെ അതൊന്നും അവർക്ക് താല്പര്യം അടുത്ത ജില്ലയിൽ തന്നെയാണ്. അങ്ങനെ തന്നെ ഇവിടെയും ആലപ്പുഴ ഇന്ദിരാ ജംഗ്ഷനിലുള്ള ഒരു പയ്യൻ അവനിങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു, ശരി ഇവിടെ വന്ന് ആദ്യം നിങ്ങൾ തമ്മിൽ കാണും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടട്ടെ, ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അവൻ പറഞ്ഞു എനിക്ക് യാതൊരു സ്ത്രീധനവും വേണ്ട, ആചാരവും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞു പെണ്ണിനെ വന്ന് കാണും. അങ്ങനെ പെണ്ണിനെ അവനും അവന്റെ പെങ്ങളും ഒരു കൂട്ടുകാരും കൂടെ വന്ന് കണ്ടു. അപ്പൊ അവരും ഇഷ്ടപ്പെട്ട് പെണ്ണിനെ ഇഷ്ടപ്പെട്ട് നിങ്ങൾ രണ്ടുപേരും സംസാരിക്കാൻ പറഞ്ഞു. കുറച്ചു നേരം അവർ സംസാരിച്ചു, അത് മാറി നിന്നു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് വരുന്നു. ആ ശരി, ഞങ്ങൾ വന്ന് വീടൊക്കെ കാണണമല്ലോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ മോളെ കൊണ്ടേ വരികയുള്ളൂ. ശരി, കുഴപ്പമില്ല, നിങ്ങളുടെ വീട്ടിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് അവിടെ വീട്ടിൽ പറഞ്ഞു. അപ്പൊ അവർ വിചാരിച്ചിരുന്ന ക്രിസ്ത്യാനികൾക്കിടയിൽ അങ്ങനെ ഒരു ഇടപാട് ഇപ്പോഴുണ്ട്, വീട്ടിൽ വന്ന് പെണ്ണ് താമസിക്കുന്ന വീട്ടിൽ വന്ന് കാണുക എന്നുള്ള. അവർ വിചാരിച്ച് അങ്ങനെയായിരിക്കുമെന്ന്. ഞങ്ങൾ അവിടെ ചെന്നു മോളെ കൊണ്ട് പോയി വീട് കണ്ടു, അവിടെ സംസാരിച്ചു. അവിടെ അമ്മ മാത്രമുണ്ട്, അപ്പനില്ല, പെങ്ങന്മാരുണ്ടായിരുന്നു. അവരോട് ഞങ്ങൾ പറഞ്ഞതാണ്, മകൾ യാതൊരു ആചാരവും പാലിക്കാൻ നോക്കുന്ന മകളാണ്, അതുകൊണ്ട് അവരെ നിങ്ങൾ നിർബന്ധിക്കരുത്. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആചാരങ്ങൾ നടത്താം, നിങ്ങൾ വിളക്ക് വയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെങ്കില് അവളെ നിർബന്ധിക്കരുത്. അങ്ങനെ അവളിപ്പോ 3 മാസമായി, കുഴപ്പമില്ല, അവിടെ തന്നെ ജീവിക്കുന്നുണ്ട്. അമ്മ ചില ആചാരത്തെ കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, നമുക്ക് ഞാനൊരു യുക്തിവാദിയാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാവരുടെയും നിങ്ങളെ പോലുള്ള എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. ഒറ്റപ്പെടലല്ല, നമ്മൾ കുറച്ചെങ്കിലും നമ്മൾ കുറച്ചു പേരുണ്ട്, അതുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാം. നന്ദി.